ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മളൊരു ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടിയാണ്. നമ്മൾ പിറവം പെരുവ സൈഡിലുള്ളൊരു വണ്ടിയാണ്. വണ്ടിയുടെ പേര് ധീര എന്നാണ്. അപ്പോൾ നല്ല രസകരമായിട്ട് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഒപ്പം ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമുക്ക് ധീരയുടെ സൈഡ് വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. സൈഡ് വന്നിട്ടും ഡിസൈനാണ്, ഓൾ ഇന്ത്യ പെർമിറ്റ് ആണല്ലോ, അതുകൊണ്ട് ഫുൾ ഡിസൈനാണ് വന്നിരിക്കുന്നത്. വണ്ടി ട്വൽവ് മീറ്റർ ആണ് കേട്ടോ. ശരിക്കും സിൽവറും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. ഫ്രണ്ട് റെഡ്, സെൻട്രൽ ഭാഗത്ത് സിൽവർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ഫുൾ ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. വണ്ടിക്ക് ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് ക്യാമറയിൽ കവറാകാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലോങ് പോയിന്റിലാണ് നമുക്കിതിങ്ങനെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ സാധാരണ വണ്ടിയേക്കാളും ഹൈറ്റ് കൂടുതലുണ്ട് ഈ വണ്ടിക്ക്. ലഗേജ് സ്പേസിന് വേണ്ടിയിട്ട് ബോഡി ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ട് ഡിക്കി സ്പേസ് കൂടുതലായി ചെയ്തിട്ടുണ്ട്. നായക് എന്നൊരു എഡിഷൻ നെയിം ബാഗിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻ ആണെങ്കിൽ ഒരു ഫിഗർ പോലെ തോന്നിക്കാൻ പാകത്തിന് ഒരു ഡിസൈൻ. ഇതൊക്കെയാണ് സൈഡ് ബാക്ക് ഉള്ള കാര്യങ്ങൾ. ഡിക്കി സ്പേസ് കൂടുതലാണ് കേട്ടോ, ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഏകദേശം നമ്മുടെ ഒരാളുടെ ലെവലിൽ വരും. പിന്നെ വോൾവോ സൈഡ് ബീഡിങ് ഒക്കെ അത്ര ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വീല് വന്ന് പത്ത് നെട്ടുള്ള വീലാണ്. വീൽ നെട്ട് പത്തെണ്ണം വന്നിട്ടുണ്ട്. നമ്മുടെ സാധാരണ ബസ്സിനൊക്കെ എട്ടാ സാധാരണ വരാറുള്ളത്, ഇത് പത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് സൈഡ് വ്യൂ. നമുക്ക് ഇൻസൈഡും കൂടെ ഒന്ന് കണ്ടു നോക്കാം. റെക്സിൻ ഫിനിഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ക്യാബിൻ, ഡാഷ്ബോർഡ്, ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം റെക്സിൻ കവറിങ് ചെയ്തിട്ടുണ്ട്. ബോണറ്റ് കുഷ്യനൊക്കെ റെക്സിൻ ഫിനിഷിംഗ് ആണ്. പിന്നെ ഡ്രൈവറുടെ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ വരുന്ന ആ ഭാഗത്ത് വന്നിരിക്കുന്ന നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നായക് എന്നുള്ള എഡിഷൻ നെയിമും വന്നിട്ടുണ്ട്. പിന്നെ ബാക്ക് ക്യാബിൻ ബാക്ക് വന്നിട്ട് ഒരു നമ്മൾ ബാക്കിൽ ഡിസൈൻ പോലെ തന്നെയുള്ള ഒരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. കല്ലക്കിൽ നന്നായിട്ടുണ്ട്.
പിന്നെ ബാക്കിൽ അല്ല ക്യാബിന്റെ ടോപ്പ് ലൈറ്റ് ബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എടുത്തു പറയേണ്ട സംഭവങ്ങളുള്ളത്. പിന്നെ അകത്തേക്ക് കടന്നാൽ നമ്മുടെ കൂളർ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സീറ്റ് ഹരിതയുടെ റെക്സിൻ സീറ്റാണ് വന്നിരിക്കുന്നത്, ക്ലോത്ത് അല്ല. വണ്ടിയുടെ ടോപ്പ് ക്ലോത്ത് ആണ് ചെയ്തിരിക്കുന്നത്, സീറ്റ് റെക്സിനാണ്. റെക്സിനാണെങ്കിലും നല്ല ലക്ഷറി ആയിട്ടുള്ള സീറ്റാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗ്ലൈഡറിൻ്റെ ഒക്കെ ഉള്ളിൽ വരുന്ന രീതിക്കുള്ള സീറ്റാണ്. നാൽപ്പത്തിയഞ്ച് സീറ്റാണ് ഇതിനുള്ളിൽ വരുന്നത്. ഇപ്പം നാൽപ്പത്തഞ്ച് സീറ്റ് ടു ബൈ ടു വരുമ്പോൾ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടും വണ്ടിയുടെ ഉള്ളിൽ. നല്ല സെൻട്രൽ ഗ്യാപ്പ് ഉണ്ട്, ഇരിക്കുന്നവർക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ഇതൊക്കെയാണ് സീറ്റ് കാര്യങ്ങളുടെ ഒക്കെ പ്രത്യേകത. ബാക്കിൽ വന്നിട്ട് ധീര എന്നുള്ള ലൈറ്റ് ബോർഡ് വന്നിട്ടുണ്ട്, ഇൻസിങ് ലൈറ്റ്. ബാക്കിലൊരു ബോക്സും വന്നിട്ടുണ്ട്. ഇത്രയാണ് ബാക്ക് വ്യൂ കാണാൻ. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ നമ്മുടെ ഹരിത സീറ്റിന്റെ ഭംഗി അസാധ്യ ഭംഗി തന്നെയാണ് കേട്ടോ. എല്ലാം കറക്റ്റ് മെഷർമെന്റിൽ ഒരു വ്യത്യാസം ഇല്ലാണ്ട് അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ടത്. പിന്നെ വേറെ വലിയ വർക്കുകൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് ഇത്. യാത്ര കംഫോർട്ട് അനുസരിച്ച് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. അല്ലാതെ ഇത് ടൂർ കൺസെപ്റ്റിനപ്പുറത്ത് യാത്രക്കാരുടെ കംഫർട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ടൂർ പോലുള്ളതിന് ഒരുപാട് ലൈറ്റിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. ടോപ്പിലൊന്നും ഒരുപാട് ലൈറ്റ് വന്നിട്ടില്ല. ഒരു forty three inch T V വന്നിട്ടുണ്ട്. ഇത് മതി, അതൊക്കെ മതി ഈ വണ്ടിയെ സംബന്ധിച്ച്, ഇത് ധാരാളമാണ്. അതൊക്കെ ഇതാണ് ധീരയുടെ ഇൻസൈഡ് വിശേഷങ്ങൾ. പിന്നെ ലിപ്പ്, പുതിയ മോഡൽ ലിപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ആര്യ ദേവ എന്നൊരു നെയിമും വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് നായക്കെന്ന് എഡീഷണൽ നെയിം വന്നിട്ടുണ്ട്. പിന്നെ ധീര എന്നുള്ള എഴുത്ത്, എയ്റ്റ് ഹെഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ധീരയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്കസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.